നമസ്കാരം സുഹൃത്തുക്കളെ, ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യവസായമാണ് വസ്ത്ര വ്യാപാര മേഖല. വസ്ത്ര വ്യാപാര മേഖലയിൽ വളരെയധികം കാഴ്ചപ്പാടുകൾ നമുക്ക് ഉണ്ടെങ്കിലും ഇത് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള ഒരുപാട് വിദ്യ വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ദിവസവും നമുക്ക് ഒരു ദിവസം തന്നെ എത്ര textiles കാണാൻ കഴിയും? വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്ന എത്ര ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും? പലതരത്തിലുള്ള വസ്ത്രവ്യാപാരം നമ്മൾ ദിവസവും ധാരാളം കാണാറുണ്ട്. ചെറിയ മുതൽ മുടക്കിൽ വലിയ കച്ചവടങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ സ്ട്രീറ്റിലൊക്കെ നോക്കുമ്പോൾ ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് മെറ്റീരിയൽസ് ഉൾപ്പെടെ വലിയ ആൾക്കാരുടെ ഡ്രസ്സുകൾ വരെ വിൽക്കുന്ന ഒരു ഒരുപാട് മുമ്പ് മുൻപുണ്ടായിരുന്നതിനേക്കാളും വളരെയധികം കൂടുതലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ വെറും അയ്യായിരം രൂപ മുതൽ മുടക്കി തുടങ്ങാവുന്നതും അതിനു മുകളിലേക്ക് ലക്ഷങ്ങൾ വരെ ചിലവാക്കാൻ കഴിയുന്നവർക്കും ഒരുപോലെ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ് സംരംഭമാണ് വസ്ത്രമേഖല. കുട്ടികളുടെ പലതരത്തിലുള്ള വസ്ത്രങ്ങൾ ഉൾപ്പെടെ ജെൻസിൻ, വുമൻസ് തര പുതിയ രീതിയിലുള്ള ട്രെൻഡിങ് അനുസരിച്ച് എല്ലാ ദിവസവും ഒരേ പുതിയ തരത്തിലുള്ള പുതിയ പുതിയ തരത്തിലുള്ള ഡിസൈനുകളാണ് ഓരോ ദിവസവും ഓരോ മോഡലുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം തന്നെ ഇതിൻ്റെ പിന്നിൽ എന്തുമാത്രം ആൾക്കാർ പണിയെടുക്കുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും. വസ്ത്ര വ്യാപാരത്തിൻ്റെ ഡിസൈനിങ്ങിൽ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ ഡ്രസ്സുകളിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ അവളെ അവർ എത്ര വളരെ കൃത്യമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് ഓരോ ഡ്രസ്സും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എല്ലാം കൈകൊണ്ടല്ല ചെയ്യുന്നതെങ്കിൽ പോലും ഈ വസ്ത്രങ്ങൾക്ക് പുതിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഈ ഡ്രസ് മെറ്റീരിയൽസ് എങ്ങനെ ഡിസൈൻ ചെയ്യുന്നു എന്നുള്ളതും പുതിയ കാലഘട്ടത്തിനനുസരിച്ച് അവ എങ്ങനെ വിതരണം ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് നല്ല രീതിയിലുള്ള അവബോധം ഉണ്ടായിരിക്കണം. ഇതിന് നമ്മളെ സോഷ്യൽ മീഡിയയൊക്കെ നമ്മളെ ധാരാളം സഹായിക്കുന്നതാണ്. വസ്ത്ര വ്യാപാരം ചെറിയ മുതൽ മുടക്കിലും വലിയ മുതൽ മുടക്കിലും ഏത് തരത്തിലുള്ള ബഡ്ജറ്റ് ഉള്ള ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭം തന്നെയാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങൾ, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഇതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓരോ കസ്റ്റമറും നമ്മുടെ ഷോപ്പിൽ വരുമ്പോൾ അവരുടെ ആവശ്യാനുസരണം ഒരു മടിയും കൂടാതെ ഈ ഡ്രസ്സുകൾ അവരെ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ആ ഡ്രസ്സുകളെല്ലാം, ഒരുപാട് ഡ്രസ്സുകൾ ഉള്ളത് നമ്മൾ ഓരോന്നായി എടുത്തിടുമ്പോൾ അവർക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും അവർ വാങ്ങിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്കൊരിക്കലും നമ്മളുടെ ആ പ്രസൻസിൽ നമുക്ക് നല്ല രീതിയിൽ അവരോട് ബിഹേവ് ചെയ്യുക. അതുപോലെ തന്നെ ലാഭം, ആദ്യമാദ്യം ലാഭമെല്ലാം ആവശ്യത്തിന് നമ്മൾ വളരെ കുറച്ച് ക്വാളിറ്റിയുള്ള വിവിധ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള സ്മാൾ, ലാർജ്, മീഡിയം അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും ഒരു ഒരേ മോഡലിൽ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ഡിസൈൻ എടുക്കുമ്പോൾ അതിൽ small, medium, large, X L, double X L അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള വിഭാഗവും ഉൾപ്പെടുത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ഷോപ്പിലായിരുന്നാലും വലിയ ഷോപ്പിലായാലും വരുന്ന കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ വളരെ പ്രധാനമാണ്. ഒരാൾ ഒരു പ്രാവശ്യം നമ്മുടെ ഷോപ്പിൽ വന്ന് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അദ്ദേഹത്തിന് ആ സ്ഥലത്തേക്ക് വരാനുള്ള ഒരു സന്തോഷം നമ്മുടെ പ്രസൻസിൽ ഉണ്ടാകണം. നമ്മുടെ ബിസിനസ്സിൽ ഇതെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ചെറിയ മുതൽ മുടക്കാണെങ്കിൽ പോലും അത് ഓരോ ഡിസൈനും പുതിയ പുതിയ മോഡലുകൾ വരുമ്പോഴും ഓരോ ഓരോ പ്രാവശ്യവും കടക്കാർ കടയിൽ ഓരോ വ്യക്തിക്കും നമ്മുടെ കടയിൽ പിന്നും പിന്നീട് വരാനുള്ള ഒരു മനസ്സതിൽ നിന്നുണ്ടാക്കണം. അതുപോലെ തന്നെ വസ്ത്രവ്യാപാരമെന്ന് പറയുന്നത് ലാർജ് ക്വാണ്ടിറ്റി എടുക്കുന്നതിനേക്കാൾ വിവിധ മോഡലുകൾ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് ക്വാണ്ടിറ്റി എടുത്ത് കുന്നുകൂടി കിടക്കുന്ന വസ്ത്രങ്ങളെക്കാളും പലതരത്തിലുള്ള ചെറിയ ഷോപ്പാണെങ്കിൽ പോലും നമ്മൾ വളരെ വ്യത്യസ്തമായ തരത്തിലുള്ള ഡിസൈനുകളും മോഡലുകളും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഓരോ സ്ഥലത്തെയും ആൾക്കാരുടെ അഭിരുചിക്കനുസരിച്ച് നമ്മളെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ നാട്ടിലും ഒരുപോലെ വസ്ത്രം ധരിക്കുന്ന ആൾക്കാരല്ല. ഓരോ സ്ഥലത്തെയും ജീവിത രീതിയും ഓരോ സ്ഥലത്തെയും ഡിസൈനും ആൾക്കാരുടെ ഇഷ്ടവും എല്ലാം പലതരത്തിലായിരിക്കും. അപ്പോൾ ആ ഓരോ തരത്തിലുള്ള ആൾക്കാരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഏകദേശം ആ പ്രദേശത്തുള്ളവർക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിനനുസരിച്ചുള്ള രീതിയിൽ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണ് ഈ വസ്ത്ര വ്യാപാരം എന്ന് പറയുന്നത്. ഇത് ഹോൾസെയിലായി നമുക്ക് ഗുജറാത്ത്, ഗുജറാത്തിലെ സൂറത്ത്, ബാംഗ്ലൂർ, ഡൽഹി അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഹോൾസെയിലായി നമുക്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഡ്രസ് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ പോയി എടുക്കുന്നത് നമ്മൾ നേരിട്ട് തന്നെ പോയി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇടനിലക്കാരെ പരമാവധി ഒഴിവാക്കി നമ്മൾ നേരിട്ട് പോയി എടുത്ത് സ്റ്റോക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതുപോലെ വിശ്വാസമുള്ള ഏതെങ്കിലും ആൾക്കാരെ മാത്രമേ നമ്മൾ ഇതിനു വേണ്ടി സമീപിക്കാൻ പാടുള്ളൂ. വസ്ത്ര വ്യാപാര രംഗം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കാതെ നമ്മൾ എല്ലാവരും ഓരോരുത്തരും നമ്മുടേതായിട്ടുള്ള ഒരു ബിസിനസ് ശൈലി വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ സംരംഭം നല്ല രീതിയിൽ നമ്മുടെ നാട്ടിൽ വിജയിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.